നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിലെ ആദ്യ മത്സരത്തിൽ മികച്ച വിജയം സ്വന്തമാക്കാൻ നിലവിലെ ജേതാക്കളായ Argentina ക്ക് സാധിച്ചിരുന്നു. എതിരില്ലാത്ത 2 ഗോളുകൾക്കായിരുന്നു അവർ Canada യെ തോൽപ്പിച്ചത്. സൂപ്പർ സ്ട്രൈക്കർമാരായ Julien Alvarez, ലൗട്ടറോ മാർട്ടിനസ് എന്നിവരാണ് Argentina ക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. Alexis Mac Allister, Lionel Messi എന്നിവരാണ് ഈ ഒരു മത്സരത്തിൽ അസിസ്റ്റ് സ്വന്തമാക്കിയത്. മികച്ച പ്രകടനമാണ് Argentina നടത്തിയത് എന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. കൂടുതൽ ഗോളുകൾ നേടാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രമാണ് ഒരൽപ്പം നിരാശയുണ്ടാക്കുന്ന കാര്യം. ഇനി Argentina യുടെ അടുത്ത മത്സരത്തിലെ എതിരാളികൾ Chile യാണ്. വരുന്ന 26-ാം തീയതി അഥവാ ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 6:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ Argentina ക്ക് അടുത്ത റൗണ്ടിലേക്ക് മുന്നേറാൻ കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച വിജയം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇപ്പോൾ Argentina വരുന്നത്. ഏതായാലും Argentina യുടെ സ്റ്റാർട്ടിംഗ് 11-ന്റെ കാര്യത്തിൽ ചില സംശയങ്ങൾ ഇപ്പോൾ അവരുടെ പരിശീലകനായ സ്കലോണിക്കുണ്ട് എന്നുള്ള കാര്യം പ്രമുഖ അർജന്റീൻ മാധ്യമമായ TVC sports report ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു പോസിബിൾ ലൈനപ്പ് നോക്കാം, സംശയങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഗോൾ കീപ്പർ പൊസിഷനിൽ സംശയങ്ങളൊന്നുമില്ല, Emiliano Martínez തന്നെയായിരിക്കും. അതുപോലെ തന്നെ ക്രിസ്ത്യൻ റൊമേറോ സെന്റർ ബാക്ക് ആയിക്കൊണ്ട് ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. എന്നാൽ നിക്കോളാസ് ഓട്ടമെന്റിയെ സ്റ്റാർട്ട് ചെയ്യിക്കണോ അതല്ല ലിസാൻഡ്രോ മാർട്ടിനസിനെ കൊണ്ടുവരണോ എന്നുള്ള കാര്യത്തിൽ സ്കലോണിക്ക് സംശയങ്ങളുണ്ട്. അതിൽ ഒരു ഫൈനൽ ഡിസിഷൻ അദ്ദേഹം എടുത്തിട്ടില്ല. അതുപോലെ തന്നെ വിംഗ് ബാക്ക് പൊസിഷനിൽ നഹ്വേൽ മൊളീന ഉണ്ടാകും. മറുഭാഗത്ത് നിക്കോളാസ് ടാഗ്ലിയാഫിക്കോയെ ഉൾപ്പെടുത്തണോ അതോ മാർക്യോസ് അക്യൂഞ്ഞയെ ഉൾപ്പെടുത്തണോ, ഈ കാര്യത്തിലും സ്കലോണിക്ക് ഇപ്പോൾ സംശയങ്ങളുണ്ട്. ഇങ്ങനെ പ്രതിരോധ നിരയിൽ 2 പൊസിഷനിൽ അദ്ദേഹത്തിന് സംശയങ്ങളുണ്ട് എന്നുള്ളതാണ്. മധ്യനിരയുടെ കാര്യത്തിലേക്ക് വന്നാൽ അവിടെ സംശയങ്ങൾക്ക് സ്ഥാനമില്ല. Rodrigo De Paul, Leandro Paredes, Alexis Mac Allister എന്നിവരാണ് സ്റ്റാർട്ടിംഗ് 11-ൽ ഉണ്ടാവുക. അതായത് ലോച്ചെൽസോക്ക് സ്ഥാനം ലഭിക്കില്ല, Enzo Fernandes ഇന് സ്ഥാനം ലഭിക്കില്ല. പകരക്കാരുടെ വേഷത്തിൽ ഇവർ ഇറങ്ങാൻ സാധ്യതയുണ്ട്. മുന്നേറ്റ നിരയിൽ Messi ക്ക് സ്ഥാനം ഉറപ്പാണ്. ബാക്കി വരുന്ന 2 പൊസിഷനുകളിലും സംശയങ്ങൾ ബാക്കിയാണ്. ഏഞ്ചൽ ഡി മരിയ കഴിഞ്ഞ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ സ്റ്റാർട്ട് ചെയ്യിക്കണോ അതല്ല നിക്കോളാസ് ഗോൺസാലസിനെ കൊണ്ടുവരണോ എന്ന കാര്യത്തിൽ സ്കലോണിക്ക് സംശയങ്ങളുണ്ട്. Julien Alvarez അതുപോലെ തന്നെ ലൗട്ടറോ മാർട്ടിനസ്, ഈ 2 താരങ്ങളുടെ കാര്യത്തിൽ എപ്പോഴും സ്കലോണിക്ക് സംശയങ്ങൾ തന്നെയാണ്. 2 പേർക്കും ഒരുപോലെ അർജന്റീൻ ടീമിൽ ഇപ്പോൾ പ്രാധാന്യമുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ഹൂലിയൻ ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തിരുന്നത്, അദ്ദേഹം ഗോളടിച്ചു. അതിന് പിന്നാലെ പകരക്കാരനായി ഇറങ്ങിയ ലൗട്ടറോയും ഗോളടിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ ഹൂലിയനെ സ്റ്റാർട്ട് ചെയ്യിക്കണോ ലൗട്ടറോയെ സ്റ്റാർട്ട് ചെയ്യിക്കണോ എന്നുള്ള കാര്യത്തിൽ സ്കലോണിക്ക് സംശയങ്ങളുണ്ട്. ഇങ്ങനെയാണ് Argentina യുടെ ഒരു പോസിബിൾ ലൈനപ്പ് വരുന്നത്. ഏതായാലും Chile ക്കെതിരെ ഒരു മികച്ച വിജയം നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു ശക്തമായ നിരയെ തന്നെ Scaloni ഇറക്കുമെന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.